അങ്ങനെ കേരളം കണ്ട ഏറ്റവും വാശിയേറിയ ഒരു തെരഞ്ഞെടുപ്പിലൂടെയാണ് കടന്നുപോയത്.
തീർച്ചയായിട്ടും.
അതേപോലെ മല്ലപ്പള്ളി നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ പത്തനംതിട്ട ജില്ലയിലെ മൂന്നാം വാർഡിൽ ശക്തമായ മത്സരമായിരുന്നു. മിന്നുന്ന വിജയം കരസ്ഥമാക്കിയല്ലോ. അപ്പം എന്താണ് ഈ ഒരു ഒരു വിജയത്തെക്കുറിച്ച് പറയാനുള്ളതും ഇനിയൊരു ജനങ്ങളിലേക്ക് ഇറങ്ങുകയാണല്ലോ, ഇനിയുള്ള മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾ കാണുന്നത്?
ജനങ്ങൾ എന്നിലർപ്പിച്ച വിശ്വാസം അത് കാത്തു സൂക്ഷിക്കുക എന്നുള്ളതാണ് എൻ്റെ പ്രഥമ ഉദ്ദേശം. കഴിഞ്ഞ മൂന്ന് ടേം ജനപ്രതിനിധിയായിരുന്ന സമയത്ത് ജനങ്ങളോടൊപ്പം പ്രവർത്തിച്ച ഒരു പരിചയം തീർച്ചയായിട്ടും എനിക്ക് മുതൽക്കൂട്ടായിട്ടുണ്ട്. മൂന്നാം വാർഡ് എന്നെ സംബന്ധിച്ചിടത്തോളം പുതിയതായിട്ട് എന്നെ തിരഞ്ഞെടുത്ത ഒരു വാർഡാണ്. ഒരു ജനപ്രതിനിധി എന്താകണം അല്ലെ എന്ത് ചെയ്യണം അതിനെ സംബന്ധിച്ച് ജനങ്ങളുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് ചെയ്യുവാൻ വേണ്ടിയും പൊതുസമൂഹത്തിന് നന്മ ചെയ്യത്തക്ക രീതിയിലേക്ക് ചെയ്യുവാൻ തീർച്ചയായിട്ടും ഞാൻ ജനങ്ങളോടൊപ്പം ഉണ്ടാകും.
മൂന്നാം വാർഡിനൊരു പ്രത്യേകതയുണ്ട്, മല്ലപ്പള്ളിയുടെ ടൗൺ വാർഡാണ്, പട്ടണത്തിൻ്റെ വാർഡാണ്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ ഒത്തിരി പ്രതീക്ഷയോടെ ആയിരിക്കും തീർച്ചയായിട്ടും മല്ലപ്പള്ളി പട്ടണം ഉറ്റുനോക്കുന്നത്.
തീർച്ചയായിട്ടും
അപ്പം അതിനെക്കുറിച്ച് എന്താണ്?
തീർച്ചയായിട്ടും മല്ലപ്പള്ളി ടൗണിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആദ്യം നമ്മൾ തമ്മിൽ സംസാരിച്ചപ്പോൾ പറഞ്ഞതുപോലെ തന്നെ പല വിഷയങ്ങൾ അഭിമുഖീകരിക്കുന്ന ഒരു ടൗണാണ്. പ്രത്യേകിച്ച് സ്ഥലപരിമിതി മൂലം അല്ലെങ്കിൽ മറ്റ് യാത്രാ ബുദ്ധിമുട്ടുകളുണ്ടാകാം, അല്ലെങ്കിൽ മറ്റ് ഇതര വിഷയങ്ങളൊക്കെ നേരിടുന്ന ഒരു പ്രധാന ടൗണാണ്. അപ്പം ഭരണത്തിൽ ആര് വന്നാലും അല്ലെങ്കിൽ ഭരണ സംവിധാനം ഏത് വന്നാലും ടൗണിനെ ഒരു മുഖച്ഛായ മാറത്തക്ക രീതിയിൽ ടൗണിൻ്റെ വികസന പ്രവർത്തനങ്ങൾക്ക് ശക്തമായിട്ട് ഏത് സമിതിയാണെങ്കിലും ആ സമിതിയിൽ ആ വിഷയങ്ങൾ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അത് നേടിയെടുക്കുവാൻ ജനപ്രതിനിധി എന്നുള്ള രീതിയിൽ തീർച്ചയായിട്ടും ഞാൻ പ്രവർത്തിക്കും.
തീർച്ചയായിട്ടും അതെ, ഒത്തിരി കാര്യങ്ങൾ സ്വപ്നങ്ങളുണ്ട്. പട്ടണത്തിനൊരു കുഞ്ഞുങ്ങൾക്ക് കളിക്കാനൊരു പാർക്ക്, നല്ലൊരു എന്താ പറയുക ഇൻഡോർ കോർട്ടുകളുടെ ഒരു ഡെവലപ്മെൻറ്റ്, പിന്നെന്താണ് ട്രാഫിക്കിൻ്റെ ഗതാഗതം, നമുക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യത്തിൻ്റെ കുറവ്.
തീർച്ചയായിട്ടും. ഓക്കെ, പറഞ്ഞ പോലെ തന്നെ വിഷയങ്ങളിൽ എന്താണോ അതിന് നമുക്കറിയാം. ഈ എൻ്റെ ഒരു കാഴ്ചപ്പാട് ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു. കാരണം നമുക്ക് പഞ്ചായത്തിൻ്റേതായിട്ടുള്ള ഒരു ന്യായമായിട്ടൊരു സ്ഥല സൗകര്യങ്ങളുള്ള ഒരു ഏരിയ കണ്ടെത്തിയാൽ അതിൽ മല്ലപ്പള്ളി പഞ്ചായത്തിൻ്റെ വികസന കാഴ്ചപ്പാടുകൾ ആ പ്രദേശത്തേക്ക് കൂടുതൽ വ്യാപിപ്പിച്ച് അത് കുട്ടികൾക്കുള്ള പാർക്കായിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റ് അടിസ്ഥാന കുട്ടികൾക്ക് വിനോദങ്ങളിൽ ഏർപ്പെടുന്നതിനോ അല്ലെങ്കിൽ മറ്റ് ഇന്ന് കായിക താരങ്ങൾക്ക് വേണ്ടിയുള്ള സൗകര്യങ്ങൾ പരിമിതമാണ് ഇന്ന് നമ്മുടെ മല്ലപ്പള്ളി. അപ്പോൾ അതിനൊക്കെ ഇന്ന് സൗകര്യപ്രദമായിട്ടുള്ള കൂടുതൽ സ്ഥലം കണ്ടെത്തിക്കൊണ്ട് ഇതെല്ലാം ഒരു കുടക്കീഴിൽ കൊണ്ടുവരത്തക്ക രീതിയിലേക്കുള്ളൊരു കാഴ്ചപ്പാടുണ്ടാവും. അതിനുവേണ്ടി ഭരണസമിതിയിൽ അതിനുവേണ്ടി ശക്തമായിട്ട് തന്നെ വാദിക്കുകയും ചെയ്യും.
തീർച്ചയായിട്ടും എല്ലാ ആശംസകളും നേരുന്നു കേട്ടോ.
സന്തോഷം, സന്തോഷം.